എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലും കപ്പയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് ഇതിലേക്ക് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതിനായിട്ട് ഞാൻ ഒന്നര കിലോ കപ്പക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്നര കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്, ഒന്നര കിലോ കപ്പയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബീഫൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തതിന് ശേഷം ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും, അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ചതച്ചെടുത്തത് ഒരു രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി വേപ്പില, പിന്നെ രണ്ട് ടീസ്പൂണ് കുരുമുളക് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം. കൈകൊണ്ട് നല്ല തിരുമ്മി കുഴച്ചെടുക്കുക. നന്നായി എല്ലാം ചേർന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എല്ലോട് കൂടിയിട്ടുള്ള ബീഫായതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതിൻ്റെ എല്ലൊക്കെ നന്നായി വെന്ത് കിട്ടുന്ന തരത്തിലായി കിട്ടണം. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് വെള്ളം വെക്കണം, അടിക്ക് പിടിക്കാതെ നോക്കണം കുക്കറിൽ വെക്കുന്നത് കാരണം. അപ്പോൾ പിന്നെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതേ ഒരു ലെവലിലാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു കുക്കറിൽ ബീഫ് എത്രയാണോ അതേ ലെവലിലേക്കാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുന്നേ ഞാൻ പറയുന്നത് പോലെ തന്നെ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് നമ്മൾ അടിക്ക് പെട്ടെന്ന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ മൂടി വെക്കുന്നത്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നാലോ അഞ്ചോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക കേട്ടോ. അതൊരു ബീഫിനനുസരിച്ചിരിക്കും. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം വെച്ച് കൊടുക്കുക. കുറച്ച് കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ആണ് കപ്പയിലേക്ക് പിന്നെ ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യം ഒരു കപ്പ മുങ്ങിക്കിടക്കുന്ന തരത്തിലുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കപ്പയുടെ വേവനുസരിച്ചിരിക്കും. ഞാനൊരു രണ്ട് വിസിൽ വരുന്ന വരെ ഇത് വേവിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. വെന്ത് നന്നായിട്ട് ആറിയതിന് ശേഷം, പ്രഷറൊക്കെ പോയതിന് ശേഷം ഇത് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ബീഫൊക്കെ റെഡിയായോ നോക്കാം. ബീഫൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും വെള്ളം വേണ്ട എന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. ഞാൻ ഈ ഒരു പാകത്തിൽ തന്നെയാണ് കപ്പ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഊറ്റി വെച്ച കപ്പ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ കുറച്ചിങ്ങനെ ഉടച്ച് ചേർത്ത രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉടക്കാതെ കുറച്ച് കപ്പ കടിക്കാൻ കിട്ടുന്ന തരത്തിലൊക്കെ ചെയ്തെടുക്കുന്നവരുണ്ട് കേട്ടോ. അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കപ്പ ഇതിലേക്ക് ഇട്ടപ്പോൾ നല്ല നിറഞ്ഞിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഉടച്ച് ചേർക്കണം. നന്നായിട്ട് പുറത്തേക്ക് പോവാത്ത തരത്തിൽ ഇത് ഉടച്ച് ചേർക്കണം. ഈ വെള്ളം നമ്മൾ കപ്പ ഉടഞ്ഞ് ചേർക്കുമ്പോൾ അത് നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. ഈ കപ്പയും പിന്നെ ബീഫും കൂടെ നന്നായിട്ട് ഇതിലേക്ക് കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായി ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടാറുമ്പോൾ നന്നായി കട്ട പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പോൾ നല്ല ചൂട്ടോട് കൂടിയിട്ടല്ലേ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ എല്ല് എല്ലുമെല്ലിന്ന് ഈ ഇറച്ചിയൊക്കെ ഇങ്ങനെ പോരുന്ന തരത്തിലാണ് അത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക് ബീഫ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉടച്ച് ചേർക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, എല്ലാം കൂടെ നന്നായി മിക്സായി വരുന്നുണ്ട്. പിന്നെ ഇനി നമുക്കിതൊന്നിങ്ങനെ തിളപ്പിച്ചെടുക്കണം. ഇത് രണ്ടും കൂടെ ഇതിലേക്ക് ഇടുന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും, രണ്ടും ചൂടുള്ളതല്ലേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇത് നന്നായിട്ട് ഇതുകൊണ്ട് അങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായി ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കണം. ബീഫും കപ്പയൊക്കെ നന്നായി മിക്സ് ആയിരിക്കണം. നല്ല വെന്തത് കൊണ്ട് എല്ലുമേൽ നിന്നൊക്കെ ഇറച്ചി വേറിട്ടിട്ട് ഇതിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കേണ്ട, കുറച്ച് വെള്ളക്കുറവിൽ നിങ്ങൾക്ക് ഉട ഉടയാതെ കപ്പ ഉടയാതെ ചെയ്തെടുക്കുകയെന്ന് വെച്ചെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതേപോലെ ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് തൂമിച്ച് ഒഴിക്കണമെന്നില്ല. ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ പിന്നെ അതേപോലെ സവാള മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. കഴിക്കാനെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ സവാളയും മല്ലിച്ചപ്പൊക്കെ അരിഞ്ഞത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.